ഹായ് നമസ്കാരം, ദാസനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പം ഞാനിങ്ങനെ വരവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, വടക്കാഞ്ചേരി അപ്പുറം, തൃശ്ശൂർ വടക്കാഞ്ചേരി അപ്പുറം വരവൂർ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയി മടങ്ങി വരുന്ന സമയത്ത് ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തു. ഒരു പള്ളി, വരവൂർ പള്ളി, മുസ്ലിം പള്ളി, ഞാൻ അതിനെ പറ്റിയിട്ട് രണ്ട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ തന്നെ. അതേപോലെ തന്നെ ഒരു ഹോട്ടൽ പ്രമിത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞാനെൻ്റെ സുഹൃത്തും കൂടി ഇവിടെ കയറിയതാണ്. ഒരു വീടിൻ്റെ മുൻഭാഗത്ത് ഒരു ചെറിയൊരു പലചരക്ക് കടയും അതേപോലെ തന്നെ ചെറിയൊരു ഹോട്ടൽ. പക്ഷേ നല്ല ഫുഡാണ് ഇവിടുത്തെ, നല്ല ഭക്ഷണമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യണമെന്ന് എനിക്ക് തോന്നി. അപ്പോഴാണ് നോക്കുമ്പോൾ അവിടെ ഒരു പോസ്റ്റർ കാണുന്നത്. അതായത് അനുസിത്താര ഈ ഷോപ്പിനെ കുറിച്ച്, നമ്മുടെ സിനിമ നടി അനുസിത്താര ഈ ഷോപ്പിനെ കുറിച്ചിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല റീച്ചൊക്കെ കിട്ടിയുള്ളൊരു വീഡിയോ ആയിരുന്നു അത്. അനുസിത്താര ഈ വഴിക്ക് പോകുമ്പോഴൊക്കെ ഇവിടെ കയറാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ. അങ്ങനെ അപ്പോൾ അനുസിത്താര ഇവിടെ സ്ഥിരമായിട്ട് കയറുന്ന ഈ ഹോട്ടലിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ചെയ്യുന്നത്. വിചാരിച്ചിട്ടൊന്നുമില്ല, ഉണ്ടായിരുന്നില്ല, പ്ലാൻ ചെയ്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ഭക്ഷണമായപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ തോന്നി നോക്കി. അപ്പോൾ നോക്കുമ്പോഴാണ് പറഞ്ഞത് ഇങ്ങനെ അനുസിത്താര ഇവിടെ സ്ഥിരമായിട്ട് വരാറുണ്ടെന്നൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. എന്താ പറയുക, വരവൂര് വളവ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ ഹോട്ടലുള്ളത്. ഒരു വീടിൻ്റെ മുന്നിൽ അച്ഛനും മക്കളും ഭാര്യയും മക്കളൊക്കെ കൂടിയിട്ട് നടത്തുന്നൊരു നല്ലൊരു വൃത്തിയുള്ള ചെറിയ ഒരു ഹോട്ടലാണ് ഹോട്ടൽ പ്രമിത്ത്. ഇവിടെ ഇവർ മെസ്സിയുടെ ആരാധകരാണെന്നുണ്ട്. മെസ്സി കപ്പ് പിടിച്ച് നിൽക്കുന്ന ഫോട്ടോ ഒക്കെയാണ് ഇവിടെ വെച്ചത്. കണ്ട, മെസ്സിയുടെ ഹോട്ടലാണത്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് കയറി ചെല്ലാം. ഇവിടെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ട് favourite food spots on trip. Anusithara സ്ഥിരമായി യാത്ര ചെയ്യുന്ന സമയത്ത് കയറുന്ന ഹോട്ടലിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇവിടെ തന്നെ ഫസ്റ്റിൽ തന്നെ മുമ്പിൽ തന്നെ കയറുന്നിടത്ത് തന്നെ അവിടെ ഇങ്ങനെ ഒരു ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ഹോട്ടൽ പ്രമിത്തിൻ്റെ മുമ്പിൽ തന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് കടന്നു ചെല്ലാം. ഇവിടെ സൈഡിലായിട്ട് അവർ തന്നെ ഒരു ചെറിയ പലചരക്ക് കടയുണ്ട്. കൂടാതെ ഇവിടെയാണ് ഭക്ഷണം കഴിക്കുന്നത് ആളുകൾ. വീടിന് മുമ്പിൽ തന്നെയാണ്, വീടാണ് കാണുന്നത് പിന്നിൽ. വീടിന് മുമ്പിൽ തന്നെയാണ് ഇങ്ങനെ ഹോട്ടൽ നടത്തുന്നത്. കൂടുതൽ വിശേഷങ്ങൾ അതിൻ്റെ ഓണറുമായി സംസാരിക്കാം. നമസ്കാരം, ഇതാണ് പ്രമിത്ത്. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഹോട്ടൽ. അച്ഛനും പ്രമിത്തും അമ്മയും എല്ലാവരും കൂടി നടത്തണു അല്ലേ?
മാമനുണ്ട്. മാമനുണ്ട്.
മാമനുണ്ട്. അപ്പോൾ എത്ര നാളായി ഇത് സ്റ്റാർട്ട് ചെയ്തിട്ട്? ഈ കട രണ്ടും ഒരുമിച്ചാണ് സ്റ്റാർട്ട് ചെയ്തത് അതോ?
അല്ല, ഫസ്റ്റ് ഈ കട തുടങ്ങി.
ഈ കടയാണ്, പലചരക്ക് കടയാണ് ആദ്യം സ്റ്റാർട്ട് ചെയ്തത്.
പിന്നീട്
ഇപ്പോൾ ഹോട്ടൽ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു കട കുറച്ച് കാലമായിട്ടുണ്ട്, 10-20 കൊല്ലമായിട്ടുണ്ട്.
20 കൊല്ലമായിട്ടുണ്ട്.
ആ, അപ്പുറത്തായിരുന്ന കട ഉണ്ടായിരുന്നു, ഇപ്പം ഇങ്ങോട്ടാക്കി.
അപ്പുറത്തായിരുന്നു, ഇപ്പം മാറ്റിയതാണ് അല്ലേ? Okay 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 okay. ഇപ്പോൾ നമ്മുടെ ഇവിടെ അനുസിത്താര വരാറുണ്ടെന്നുണ്ടല്ലോ ഇവിടെ.
ഉണ്ട് ഉണ്ട്, ഇടയ്ക്ക് വരാറുണ്ട്.
എത്ര തവണ വന്നിട്ടുണ്ടായിരിക്കും?
കുറേ വട്ടം വന്നിട്ടുണ്ട്.
കുറേ വട്ടം ഈ വഴിക്ക് പോകുമ്പോൾ ഒക്കെ വരുന്നുണ്ടല്ലേ?
ഒക്കെ ഇവിടെ തന്നെയാണ്.
ആൾ പറയുന്നുണ്ടായിരുന്നു, ആ വീഡിയോയിൽ പറയുന്നുണ്ട് വയനാട്ടിലേക്ക് പോകുമ്പോൾ ഈ റൂട്ടിലൂടെയാണ് പോകാറ്, ഇവിടെ കയറാറുണ്ട് അല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ആ, വിളിച്ചിട്ടേ വരിക.
വിളിച്ചിട്ടാ വരിക അല്ലേ? ഇപ്പം അടുത്ത് വന്നിരുന്നോ?
ഇപ്പോൾ ലാസ്റ്റ് വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
ആ, ഇപ്പം ചെയ്തിട്ടുള്ളൂ അല്ലേ?
ആ, ഇപ്പോൾ ഒരു മാസം, ഒരു മാസത്തെ ഗ്യാപ്പ്.
ഒരു മാസമായോ? ഒരു മാസത്തെ ഗ്യാപ്പ്. എന്തായാലും ഞാൻ ഭക്ഷണം കഴിച്ചു, എനിക്കും താല്പര്യമായി. വളരെ സിമ്പിളായിട്ടുള്ള ഭക്ഷണമാണ്.
Thank you.
ഒരു നാടൻ അല്ലേ?
അതെ, നാടൻ കാര്യങ്ങൾ.
നാടൻ. ചേട്ടൻ ഇവിടെ വരാറുണ്ടോ?
ഇവിടെ വരാറ്.
സ്ഥിരം ഈ വഴിക്ക് പോകുമ്പോൾ ഒക്കെ വരില്ലേ?
ഞാൻ
ലോറിയാണോ എന്താ ചെയ്യുന്നത്? ആ ആ വണ്ടി അല്ലേ? സന്നിധാനം അല്ലേ? സന്നിധാനം എന്ന് പറഞ്ഞിട്ട് ഈ കലങ്ങളൊക്കെയാ. എവിടെ സ്ഥലപ്പോ?
മൂവാറ്റുപുഴ.
ആ, മൂവാറ്റുപുഴ. അപ്പൊ ഈ വഴിക്ക് പോകുമ്പോൾ ഇവിടെ കയറാറുണ്ടോ?
ഈ വഴിക്ക് വരുമ്പോൾ ഈ സമയമാണ്, ഊണിൻ്റെ സമയമാണ് ഇവിടെ കയറി കഴിക്കും.
ഇവിടെ കയറില്ലേ? എങ്ങനെയുണ്ട് ഭക്ഷണമൊക്കെ?
കുഴപ്പമില്ല.
ആ, എന്താ പേര്?
ബിജു എന്ന്.
ബിജു എന്നാണ്. മൂവാറ്റുപുഴ വീട് അല്ലേ?
മൂവാറ്റുപുഴ.
ടൗൺ തന്നെയാണോ?
മൂവാറ്റുപുഴയിൽ നിന്ന് 8 കിലോമീറ്റർ ഉള്ളിട്ട് പോകണം, വാളകം.
വാളകം. ഓക്കെ ചേട്ടാ.
ഓക്കെ.
നമസ്കാരം ചേട്ടാ. പേരെന്താ?
ഇത് ബാബു,
ബാബു. എന്താ ഇവിടെ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആണല്ലേ?
വൈസ് പ്രസിഡന്റാണ്.
മുൻപ് പ്രസിഡന്റ് ആയിരുന്നു അല്ലേ?
അതെ.
അപ്പോൾ ഇവിടെ വരാറുണ്ട്, സ്ഥിരമായിട്ട് വരാറുണ്ടോ?
ഉവ്വ്. ഉവ്വ്.
എത്ര വർഷം?
2010 മുതൽ ജനപ്രതിനിധിയാണ്. 2010 മുതൽ ജനപ്രതിനിധിയാണ്.
ആ, 2010 മുതൽ ജനപ്രതിനിധി. വേറെന്താ പറയാനുള്ള പ്രത്യേകിച്ച് ഷോപ്പിനെ കുറിച്ച്?
ഒരു കുടുംബം നടത്തുന്ന ഭക്ഷണശാലയാണ്. ഹോട്ടലെന്ന് പറഞ്ഞുകൂടാ, നമ്മളൊരു സൗഹാർദ്ദത്തോടുകൂടി
സാധാരണ ഹോട്ടലിൽ നിന്ന് മാറി ഒരു കുടുംബം നടത്തുന്ന ഹോട്ടലാണ് അല്ലേ?
ഹോട്ടലാണ്. അതിനൊരു പ്രത്യേകത ഉണ്ട്.
ആ, വീട്ടു ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാവുക അതേപോലെ തന്നെ അല്ലേ?
നമ്മൾ വീട്ടു ഭക്ഷണം എന്ന് പറയുന്ന പോലെ ആ രീതിയിലുള്ള ഭക്ഷണം കിട്ടും.
ഓക്കെ.
ഒട്ടേറെ പ്രഗത്ഭര് ഇതിനെ കടന്നു പോകുന്നവർക്ക് കയറി ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്.
പലരും ഇവിടെ കയറാറുണ്ട്, ഫേമസ് ആയിട്ടുള്ളവരല്ലേ? ഇപ്പൊ അനുസിത്താരൊക്കെ പോലുള്ള നടി,
MLA ഉൾപ്പെടെയുള്ള പോലെ പ്രഗത്ഭരായ ആളുകളുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വീട്ടിലെ ആളുകൾ തയ്യാറാക്കുന്ന ഒരു കുടുംബമാണ് ഇത് നടത്തുന്നുള്ള പ്രത്യേകതയാണുള്ളത്.
ആ,
ഇഷ്ടംപോലെ ആളുകൾ അറിയപ്പെടുന്ന ചെറിയ കടയാണെങ്കിൽ പോലും ഇഷ്ടംപോലെ
ചെറിയ കടയിലും ആ നല്ല, ഞാനും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു.
അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത.
ഓക്കെ ഓക്കെ, thank you ചേട്ടാ. ഇദ്ദേഹമാണ് ഈ ഷോപ്പിൻ്റെ ഓണർ. എന്താ പേര്?
പ്രസാദ്.
പ്രസാദ്. ആ, എത്ര വർഷമായി എന്ന് പറഞ്ഞാൽ?
20 വർഷമായില്ലേ?
20 വർഷമോ?
2006-ല് തുടങ്ങിയതാണ്.
6, 2006 അല്ലേ?
അപ്പോൾ 10, 18.
ആ, 19 വർഷമായി. അപ്പോൾ നന്നായി പോകണു അല്ലേ? പലചരക്ക് കടയുണ്ട്, ഈ ഷോപ്പുണ്ട്.
അല്ലേ?
ഇത് അളിയനാണോ?
അതെ.
അളിയനാണ്. എല്ലാവരും കൂടിയുള്ള ഷോപ്പാണല്ലേ? അളിയനും വൈഫും മോനും എല്ലാവരും കൂടിയുണ്ട്. എന്തായാലും നല്ല രീതിയിൽ പോട്ടെ. എല്ലാ ആശംസകളും നേർന്നുകൊള്ളുന്നു. ഓക്കെ.